ജനശ്രീ സുസ്ഥിര മിഷൻ വനിതാ സംഗമവും സെമിനാറും നടത്തി. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വനിതാ മുന്നേറ്റം സാധ്യമാക്കുക, സ്ത്രീകളിൽ സ്വാശ്രയശീലം വളർത്തിയെടുത്ത് മൈക്രോ ഫിനാൻസ് കൊള്ളപ്പലിശ സംഘങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുക എന്നിവ ലക്ഷ്യമിട്ട് എറിയാട് ബ്ലോക്ക് ജനശ്രീ സുസ്ഥിര മിഷൻ വനിതാ സംഗമവും സെമിനാറും നടത്തി. വനിതാ സംഗമം DCC general secretary Sonia ഗിരി ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ചിരിക്കുമ്പോൾ, പരസ്പരം നോക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെയൊക്കെ ഉള്ളിൽ വന്നിട്ടുണ്ടാവും, ഇല്ലേ? ഇല്ലേ? ഉണ്ടാവണം. അതാണ് ഇപ്പൊ അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞത്. നമ്മളാണ് ശക്തി. നമ്മളില്ലാതെ മുന്നോട്ട് പോവാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ശക്തി കാണിച്ചു കൊടുക്കേണ്ടതും നമ്മൾ തന്നെയാണ്, കൂടെ നിൽക്കേണ്ടതും നമ്മൾ തന്നെയാണ്. നമ്മുടെ ആ ഒരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് നേടാൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് ഒരിക്കൽ കൂടെ തെളിയിക്കേണ്ടതിന്റെ ആവശ്യം കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നിങ്ങനെയൊരു ജനശ്രീയുടെ വനിതാ സംഗമവും സെമിനാറും സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഇവിടെ പറയുണ്ടായിരുന്നു അല്ലേ, ജനശ്രീ വന്ന സമയത്ത് എങ്ങനെയായിരുന്നു എന്ന്. ജനശ്രീയുടെ തുടക്ക കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഇല്ലേ ഇതില്? തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്ന ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഇതിലുണ്ടായിരുന്നു. നമ്മളൊക്കെ അന്ന് കണ്ടിട്ടുണ്ടാവും. അന്ന് വലിയ ആവേശമായിരുന്നു. കുടുംബശ്രീ സംവിധാനത്തിലൂടെ ഒരു വലിയ വിഭാഗം ജനങ്ങളെ, അല്ലെങ്കിൽ വലിയ കുറെ ഒരു കൂട്ടം സ്ത്രീകളുടെ സംഘടനയുണ്ടാക്കിക്കൊണ്ട് അതൊരു പ്രസ്ഥാനത്തിന്റെ, ഇടതുപക്ഷത്തിന്റെ ഒരു പ്രവർത്തനത്തിനുള്ള ചാലക ശക്തിയായി പ്രവർത്തിപ്പിച്ചിരുന്ന ഒരു സമയത്ത് ജനശ്രീ സുസ്ഥിര മിഷൻ വരികയും അതിലൂടെ ഒരുപാട് പേർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കരുത്ത് നൽകുകയും ചെയ്ത പ്രസ്ഥാനമാണ് അല്ലെ ജനശ്രീ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എനിക്കിവിടെ വലിയ രാഷ്ട്രീയമൊന്നുമല്ല പറയാനുള്ളത്. നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നമുക്ക് ലഭിച്ചിട്ടുള്ള അവസരങ്ങളെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും
ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജിൽ വനിതകളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഗാന്ധിയൻ കളക്റ്റീവ് സംസ്ഥാന വൈസ് ചെയർമാൻ ഇസാബിൻ അബ്ദുൽ കരീം പ്രഭാഷണം നടത്തി. ജനശ്രീ മിഷൻ ബ്ലോക്ക് ചെയർമാൻ PP John അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ TM Nasar, CS Raveendran, block president PB Moidu, UDF convener PS Mujeeb Rahman, Mahila Congress ജില്ലാ സെക്രട്ടറി ഷീബ മുരളി, മണ്ഡലം പ്രസിഡന്റുമാരായ KM Sadath, PA Muhammad Sageer, EK Sajeevan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലൈല സേവ്യർ, ജോസ്മി ടൈറ്റസ്, നജ്മ അബ്ദുൽ കരീം, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഹസീന റിയാസ്, സരോജിനി ശിവദാസൻ, സക്കീന ഷാജി, KK വസന്ത, സുബൈദ ബാബു, റസിയ കുറ്റിക്കാട്ട്, ഷീല ധർമ്മൻ, നസീമ സിദ്ദിഖ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കൈപ്പമംഗലം, KSU സംസ്ഥാന convener advocate Asif Muhammad, P U Suresh Kumar, C A Rasheed, P K Muhammad, K R Nitish Kumar, E N Najeeb, C M Moidu, C C Thampi തുടങ്ങിയവർ സംസാരിച്ചു. A I Shukkur, N M Faisal, P P Shaji, Nasar Karukapadath, Salafi Khan, Gafoor Khan, Isahaq Hussain, Shiyas Edavazhikkal, Suhara Muhammad Ali, P H Rahim എന്നിവർ നേതൃത്വം നൽകി.